നൂറ്ററുപത്തേഴ് രാജ്യങ്ങളിൽ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മലയാളി പ്രവാസി ശൃംഖലയായ വേൾഡ് മലയാളി ഫെഡറേഷന്റെ നട്ടെല്ലായി ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് സമിതി ശ്രദ്ധേയമാകുന്നു. സംഘടനയുടെ ദർശനങ്ങളും ലക്ഷ്യങ്ങളും കാത്തു സൂക്ഷിക്കുന്ന സുരക്ഷാ കവചമായി പ്രവർത്തിക്കുന്ന ഈ സമിതി ഭരണഘടനാപരമായ പ്രതിസന്ധികളിലും തർക്കങ്ങളിലും അന്തിമ തീരുമാനമെടുക്കാനുള്ള പരമാധികാര സഭയാണ്. ഗ്ലോബൽ ക്യാബിനറ്റിന്റെ നിർണായക തീരുമാനങ്ങളെ നിരീക്ഷിക്കാനും സംഘടനയുടെ സുതാര്യത ഉറപ്പുവരുത്തുവാനും അധികാരമുള്ള ഈ സമിതിയിൽ ഏഴ് പ്രമുഖ വ്യക്തിത്വങ്ങളാണുള്ളത്. കരുത്തുറ്റ നേതൃനിരയിലേക്ക് എത്തിയിട്ടുള്ള നേതാക്കളായി ഡോക്ടർ പ്രിൻസ് പള്ളിക്കുന്നേൽ ഫൗണ്ടർ ചെയർമാൻ. രണ്ടായിരത്തി പതിനാറിൽ വിയന്ന ആസ്ഥാനമായി ഡബ്ല്യു എം എഫ് സ്ഥാപിച്ച ഇദ്ദേഹം സംഘടനയായി നൂറ്റി അറുപത്തിയേഴ് രാജ്യങ്ങളിലെത്തിച്ച ദീർഘദർശിയായ നേതാവാണ്. വിയന്നയിലെ പ്രശസ്തമായ പ്രോസി എക്സോട്ടിക് സൂപ്പർ മാർക്കറ്റ് ശൃംഖലയുടെ ഉടമയും അറിയപ്പെടുന്ന ജീവകാരുണ്യ പ്രവർത്തകനുമാണ് അദ്ദേഹം. രണ്ടാമതായി വന്നിരിക്കുന്നത് ഡോക്ടർ ജെ രത്നകുമാറാണ്, ഗ്ലോബൽ ചെയർമാൻ. ഇൻഷുറൻസ് രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഇദ്ദേഹം ഒമാനിലെ പ്രവാസി സമൂഹത്തിലെ പ്രമുഖനാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒമാൻ ലീഡർഷിപ്പ് അവാർഡ് ജേതാവ് കൂടിയായ ഇദ്ദേഹം സംഘടനയെ ആഗോളതലത്തിൽ ഏകോപിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന വ്യക്തിത്വമാണ്. പൗലോസ് തേപ്പാല. ഖത്തറിലും സൗദിയിലുമായി എഞ്ചിനീയറിംഗ് രംഗത്ത് മുപ്പത്തേഴ് വർഷത്തെ പരിചയമുള്ള ഇദ്ദേഹം നിലവിൽ ഇറാം ഗ്രൂപ്പിന്റെ വൈസ് പ്രസിഡന്റാണ്. ഡബ്ല്യു എം എഫിന്റെ അച്ചടക്കവും ദിശാബോധവും ഉറപ്പുവരുത്തുന്നതിൽ ഇദ്ദേഹത്തിന്റെ പങ്ക് നിർണായകമാണ്. ഹരീഷ് ജെ നായർ. ആഫ്രിക്കൻ വൻകരയിലെ മലയാളികളെ ഒന്നിപ്പിക്കുന്നതിൽ സിംഹഭാഗം പങ്കുവച്ച പങ്കുവഹിച്ച ഇദ്ദേഹം ബെനിനിലെ ഡാക് ബജാജ് കൺട്രി ഹെഡാണ്. കേരള സർക്കാരിന്റെ ഭാഷാ മയൂരം അവാർഡ് ജേതാവ് കൂടിയാണ്. ടോം ജേക്കബ്. കേരളത്തിലെ ധനകാര്യ സാമൂഹിക മേഖലകളിൽ സജീവമായ ഇദ്ദേഹം കേന്ദ്ര റെയിൽവേ ഉപദേശക സമിതി മുൻ അംഗമാണ്. സംഘടനയുടെ സാമ്പത്തിക ഭദ്രതയിൽ ഇദ്ദേഹം പ്രധാന പങ്ക് വഹിച്ച വ്യക്തിത്വമാണ്. നിസാർ എടത്തു മീത്തൽ. ഹെയ്തിയിലെ ഇന്ത്യൻ അസോസിയേഷൻ ട്രഷററും ലോക കേരള സഭാംഗവുമാണ്. കരീബിയൻ മേഖലയിൽ സംഘടനയുടെ സാന്നിധ്യം ഉറപ്പാക്കുന്നതിൽ ഇദ്ദേഹം മുൻപന്തിയിലുണ്ട്. ഷിഹാബ് കോട്ടുകാട്. സൗദി അറേബ്യയിലെ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഭാരത സർക്കാരിന്റെ പ്രവാസി ഭാരതീയ സമ്മാൻ ലഭിച്ച വ്യക്തിത്വമാണ്. മരുഭൂമിയിലെ മലയാളികൾക്ക് താങ്ങായി പ്രവർത്തിക്കുന്ന ഇദ്ദേഹം സംഘടനയുടെ സ്വാന്തന മുഖമാണ്. പ്രധാനമായും ഗ്ലോബൽ ക്യാബിനറ്റ് കോർ അംഗങ്ങളായി പ്രവർത്തിച്ച പരിചയമുള്ളവരാണ് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. സംഘടനയുടെ അടിത്തറയായ ഐക്യവും സുതാര്യതയും ഉറപ്പുവരുത്തുന്ന ഈ ഗാർഡിയൻസ് വരും വർഷങ്ങളിൽ കൂടുതൽ വിപുലമായ പ്രവാസിക്ഷേമ പദ്ധതികൾക്ക് നേതൃത്വം നൽകും. News desk, Magnavision.